Hi friends, welcome to Saina's Dream Kitchen. ഇന്നത്തെ റെസിപ്പി കോളിഫ്ലവർ മഞ്ചൂരിയനാണ് നമ്മൾ റെഡിയാക്കി എടുക്കുന്നത്. അതുപോലെ തന്നെ നമ്മൾ മുരിങ്ങയില വെച്ചിട്ട് ഒരു കറിയും കൂടെ റെഡിയാക്കി എടുക്കുന്നുണ്ട്. ഈസി ആയിട്ടുള്ള ഒരു കറിയുടെ റെസിപ്പിയാണിത്. പെട്ടെന്ന് തന്നെ നമുക്ക് റെഡിയാക്കി എടുക്കാനായിട്ടും പറ്റും. അപ്പോൾ ഈ രണ്ട് റെസിപ്പികളാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്.
അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഗോബി മഞ്ചൂരിയൻ റെഡിയാക്കി എടുക്കാം. അതിനായിട്ട് കോളിഫ്ലവർ എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് നല്ലപോലെ ഇതിൽ നിന്നും ഒന്ന് അടർത്തിയെടുത്തതിന് ശേഷം നല്ലപോലെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കണം. അപ്പോൾ അതിനായിട്ട് നമുക്കിതൊന്ന് ഇതിൽ നിന്നെല്ലാം ഇതിൻ്റെ ഓരോ അല്ലികളായിട്ട് നമുക്ക് അടർത്തിയെടുക്കാം.
അപ്പോൾ നമ്മുടെ കോളിഫ്ലവർ എല്ലാം ദാ ഇതുപോലെ അടർത്തിയെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് നല്ലപോലെ ഒന്ന് കഴുകിയെടുക്കാം. ഇനി നമുക്ക് നല്ലപോലെ മഞ്ഞൾപ്പൊടിയും ഉപ്പുകൂടെ ചേർത്തിട്ട് വെള്ളം തിളപ്പിച്ചെടുക്കണം. അതിലേക്ക് നമ്മൾ കഴുകിയെടുത്ത് മാറ്റി വെച്ചിട്ടുള്ള നമ്മുടെ കോളിഫ്ലവർ ചേർത്ത് കൊടുത്തിട്ട് 2-3 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നമ്മളത് ഊറ്റിയെടുത്ത് മാറ്റി വെക്കണം. ഇനി ഇതിലേക്ക് നമുക്കൊരു മസാല റെഡിയാക്കിയെടുക്കാം. അതിനായിട്ട് നമ്മളെടുത്ത് വെച്ചിട്ടുള്ള കോളിഫ്ലവർ എടുക്കാം. അതിലേക്ക് പാകത്തിന് ഉപ്പും അതുപോലെ തന്നെ കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ കോൺഫ്ലവർ കൂടെ ചേർത്ത് കൊടുത്തിട്ട് ആവശ്യത്തിന് വെള്ളവും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് നല്ലപോലെ അതൊന്ന് മിക്സാക്കി എടുക്കാം. വെള്ളം അല്പം മാത്രം ചേർത്ത് കൊടുത്താൽ മതി. എന്നിട്ട് നല്ലപോലെ മിക്സാക്കി എടുക്കാം. ഇനി ഇതൊന്ന് മാറ്റി വെക്കാം. അതിനുശേഷം നമുക്കിതിലേക്ക് ഒരു ബാറ്റർ റെഡിയാക്കി എടുക്കണം. അതിനായിട്ട് വലിയൊരു ബൗളെടുക്കാം. അതിലേക്ക് നമുക്ക് മൈദപ്പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ കോൺഫ്ലവർ പൊടി കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളവും കൂടെ ചേർത്ത് കൊടുക്കാം. കുറച്ച് ഉപ്പ്, ഇതിലേക്ക് ആവശ്യമായ ഉപ്പ് കൂടെ ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് നല്ല പോലെ ഇതൊന്ന് മിക്സാക്കി എടുക്കാം.
അധികം ലൂസായി പോവാത്ത രീതിയിൽ വേണം നമ്മൾ ഈ ബാറ്റർ റെഡിയാക്കി എടുക്കാനായിട്ട്. പിന്നെ ഞാനിതിലേക്ക് കുറച്ച് ചില്ലി ഫ്ലെക്സ് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ കുരുമുളക് പൊടി വേണമെങ്കിൽ അത് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ലപോലെ മിക്സാക്കി എടുക്കാം. അതിനുശേഷം നമ്മൾ മസാല പുരട്ടിയെടുത്ത് വെച്ചിട്ടുള്ള നമ്മുടെ കോളിഫ്ലവർ എടുത്തിട്ട് ഈ ബാറ്ററിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നല്ലപോലെ നമുക്കിതൊന്ന് മിക്സാക്കി എടുക്കാം. അതുപോലെ തന്നെ നമ്മൾ ഈ ബാറ്റർ റെഡിയാക്കി എടുക്കുന്ന സമയത്ത് നമ്മൾ കൂടുതലായിട്ട് മൈദപ്പൊടിയാണ് യൂസ് ചെയ്തിട്ടുള്ളത്. മൈദപ്പൊടി എടുത്തതിൻ്റെ കാൽഭാഗമായിട്ടാണ് കോൺഫ്ലവർ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ നമ്മുടെ എരിവിനനുസരിച്ച് വേണം നമ്മൾ കുരുമുളക് പൊടിയും അതുപോലെ തന്നെ ചില്ലി ഫ്ലെക്സൊക്കെ ചേർത്ത് കൊടുക്കാനായിട്ട്. ഇനി ചൂടായ എണ്ണയിലിട്ടിട്ട് നമുക്ക് ഈ കോളിഫ്ലവർ ഒന്ന് ഫ്രൈ ആക്കി എടുക്കണം. ഞാനിപ്പോൾ ഒരു ഷാലോ ഫ്രൈ ആണ് ചെയ്തെടുക്കുന്നത്. കൂടുതലായിട്ട് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടില്ല. കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് ഇതാ ഇതുപോലെ എല്ലാം ഒരുമിച്ചിട്ടിട്ട് അത് വേവിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ എടുത്തു വെച്ചിട്ടുള്ള എല്ലാ കോളിഫ്ലവറും ദാ ഇതുപോലെ നമ്മൾ വേവിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു സോസ് റെഡിയാക്കി എടുക്കണം. അപ്പോൾ അതിനായിട്ട് നമ്മൾ ഫ്രൈ ചെയ്തെടുത്ത് മാറ്റി വെച്ചിട്ടുള്ള ഓയിൽ തന്നെയുണ്ടായിരുന്നു. അതിലേക്ക് ബാക്കി വന്ന ആ ഓയിലേക്ക് തന്നെ നമ്മൾ വെളുത്തുള്ളി ചെറുതായി അരിഞ്ഞതും അതുപോലെ തന്നെ ഇഞ്ചിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടത് നല്ലപോലെ മൂപ്പായി വരുന്ന സമയത്ത് നമ്മളിതിലേക്ക് പച്ചമുളക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ക്യാപ്സിക്കം ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കാം. ഇതിപ്പോൾ സിമ്പിളായിട്ടുള്ള ഒരു ഗോബി മഞ്ചൂരിയനാണ് റെഡിയാക്കി എടുക്കുന്നത്. പിന്നെ ഇതിലേക്ക് ടൊമാറ്റോ സോസ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ സോയാ സോസ് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ല പോലെ നമുക്കിതൊന്ന് മിക്സാക്കി എടുക്കണം. ഇതിലേക്ക് തന്നെ നമുക്ക് സവാള ക്യൂബായി അരിഞ്ഞിട്ട് അത് ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ ക്യാപ്സിക്കം ക്യൂബായി അരിഞ്ഞിട്ട് അതും ചേർത്ത് കൊടുക്കാം. അതൊക്കെ ചെയ്തെടുക്കാം. ഞാനിപ്പോൾ ഇത് സിമ്പിളായിട്ട് കുറഞ്ഞ ചേരുവ വെച്ചിട്ട് നമുക്ക് എങ്ങനെ ഗോബി മഞ്ചൂരിയൻ റെഡിയാക്കി എടുക്കാം എന്നാണ് കാണിക്കുന്നത്. അപ്പോൾ നമ്മുടെ സോസ് നല്ല പോലെ മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് 1 ടേബിൾ സ്പൂൺ കോൺഫ്ലവർ വെള്ളത്തിൽ കലക്കിയതിന് ശേഷം നമ്മളതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നല്ല പോലെ ഒന്നുകൂടെ മിക്സാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഈ സോസെല്ലാം ദാ ഇതുപോലെ നല്ല തിക്ക് പരുവമായിട്ട് തന്നെ വരും. ഞാനിപ്പോൾ ഇതിലേക്ക് റെഡ് ഫുഡ് കളർ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അല്പം ചേർത്ത് കൊടുത്തിട്ടുള്ളൂ, വേണമെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ അതുകൂടെ ചേർത്ത് കൊടുത്തപ്പോൾ നല്ല കളറും കിട്ടി. നമ്മൾ കാശ്മീരി ചില്ലിയൊന്നും ഇതിൽ ചേർക്കാത്തത് കാരണം കൊണ്ട് തന്നെ നമ്മുടെ കളറ് കുറവായിരിക്കും. അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഈ ഫുഡ് കളർ ഇതിലേക്ക് ചേർത്ത് കൊടുത്തത്. ഇനി ഇതിലേക്ക് നമ്മൾ ഫ്രൈ ആക്കി എടുത്ത് വെച്ചിട്ടുള്ള കോളിഫ്ലവർ ചേർത്ത് കൊടുത്തിട്ട് നമ്മുടെ സോസുമായിട്ട് നല്ലപോലെ മിക്സാക്കി എടുക്കാം. ഇത്രയേ ഉള്ളൂ നമ്മുടെ ഗോബി മഞ്ചൂരിയൻ റെഡിയാക്കി എടുക്കാനായിട്ട്. വെറൈറ്റി ആയിട്ടുള്ള ഒരു ടേസ്റ്റാണ്. കോളിഫ്ലവറൊക്കെ ഇഷ്ടപ്പെടുന്നവർ തീർച്ചയായിട്ടും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ചട്ടിയിൽ നിന്നും വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. അതിൻ്റെ മുകളിലായിട്ട് ഞാനൊരു ഭംഗിക്ക് വേണ്ടിയിട്ട് കുറച്ച് വെളുത്ത എള്ളു കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്.
ഇപ്പോൾ നമ്മുടെ ഗോബി മഞ്ചൂരിയൻ റെഡിയായിട്ടുണ്ട്. സിമ്പിളായിട്ട് നമുക്ക് റെഡിയാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണിത്. അപ്പോൾ കോളിഫ്ലവറൊക്കെ ഇഷ്ടമുള്ളവർ തീർച്ചയായിട്ടും ഇതുപോലെ റെഡിയാക്കി എടുത്ത് നോക്കണം. നമ്മുടെ മക്കൾക്കൊക്കെ തീർച്ചയായിട്ടും ഇഷ്ടമാവും ഇതുപോലെയൊക്കെ നമ്മൾ ചെയ്ത് കൊടുത്താൽ. കോളിഫ്ലവർ ഫ്രൈ ആക്കിയൊക്കെ നമ്മൾ എപ്പോഴും കൊടുക്കാറുള്ളതാണ്. അപ്പോൾ ഇതുപോലെയും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാനായിട്ട് മറക്കരുത്. ഞങ്ങളുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ മറ്റുള്ളവർക്ക് കൂടെ ഷെയർ ചെയ്ത് കൊടുക്കാനായിട്ടും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണണേ. അതുപോലെ തന്നെ തൊട്ടടുത്ത ബെല്ലൈക്കൺ കൂടെ ക്ലിക്ക് ചെയ്ത് കൊടുത്താൽ ഞാനിടുന്ന പുതിയ വീഡിയോസുകളെല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതാണ്. ഇനി നമുക്ക് അടുത്ത റെസിപ്പി റെഡിയാക്കി എടുക്കാം. മുരിങ്ങയില വെച്ചിട്ട് ഒരു കറിയാണ് റെഡിയാക്കി എടുക്കുന്നത്. അതിനായിട്ട് നമുക്ക് ആദ്യം അരപ്പ് റെഡിയാക്കി എടുക്കണം. അതിനായിട്ട് തേങ്ങ എടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ചെറിയ ജീരകം, അതുപോലെ തന്നെ എരിവിനനുസരിച്ച് പച്ചമുളക്, ചുവന്നുള്ളി, മഞ്ഞൾപ്പൊടി കൂടെ ചേർത്തിട്ട് അല്പം വെള്ളം കൂടെ ചേർത്തിട്ട് നമുക്ക് നല്ലപോലെ നമ്മുടെ ഈ അരപ്പൊന്ന് റെഡിയാക്കി എടുക്കണം. അപ്പോൾ നമ്മുടെ കറിയിലേക്ക് ആവശ്യമായിട്ടുള്ള അരപ്പ് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കറി റെഡിയാക്കി എടുക്കാം. അതിനായിട്ട് ചൂടായ ചട്ടിയിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് ചെറുതായിട്ട് അരിഞ്ഞിട്ടുള്ള ചുവന്നുള്ളി ചേർത്ത് കൊടുക്കാം. ചുവന്നുള്ളി നല്ലപോലെ മൂപ്പായി വരണം. ആ സമയത്ത് ഇതിലേക്ക് ഞാൻ കുറച്ച് വറ്റൽമുളക് പൊടിച്ചത് കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. വറ്റൽമുളക് പൊടിക്കാതെയാണ് ഉള്ളത് എന്നുണ്ടെങ്കിൽ നിങ്ങൾ ചുവന്നുള്ളി ചേർക്കുന്ന സമയത്ത് വറ്റൽമുളക് ചേർത്ത് കൊടുത്താൽ മതി. അതുകൂടെ ഒന്ന് മൂപ്പായി വരുന്ന സമയത്ത് നമുക്ക് മുരിങ്ങയില ചേർത്ത് കൊടുക്കാം. മുരിങ്ങയില കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഈ ചൂടായ വെളിച്ചെണ്ണയിലേക്കും ഉള്ളിക്കൂട്ടിലേക്കും നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള മുരിങ്ങയില ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമ്മളിത് നല്ലപോലെ ഒന്ന് മിക്സാക്കി എടുക്കാം. മുരിങ്ങയില എണ്ണയിലിട്ടിട്ട് നല്ലപോലെ മിക്സാക്കി എടുത്തിട്ട് ഇതിലെ വെള്ളമെല്ലാം ഒന്ന് വറ്റി വരുന്ന പരുവമാവണം. ആ സമയത്താണ് നമ്മളിതിലേക്ക് അരപ്പ് ചേർത്ത് കൊടുക്കുന്നത്. അതുവരെ നമ്മളിതൊന്ന് ഇളക്കി കൊടുത്തിട്ട് ഇതിലെ വെള്ളമെല്ലാം ഒന്ന് ഡ്രൈ ആക്കി എടുക്കണം. ഇതിപ്പോൾ റെഡിയായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് കറിക്ക് ആവശ്യമായ വെള്ളം കൂടെ ചേർത്ത് കൊടുക്കണം. നമ്മുടെ മിക്സി ജാറ് ഒന്ന് കഴുകിയതിന് ശേഷം ആ വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. എന്നിട്ട് മുരിങ്ങയിലയും അതുപോലെ തന്നെ നമ്മുടെ തേങ്ങാക്കൂട്ടും കൂടെ ചേർത്തിട്ട് നല്ലപോലെ ഇതൊന്ന് മിക്സാക്കി എടുക്കാം. എന്നിട്ട് നമുക്കിതൊന്ന് തിളപ്പിച്ചെടുക്കണം. കൂടുതലായിട്ട് നമ്മളിത് തിളപ്പിച്ചെടുക്കരുത്, അപ്പോൾ ഒരു കയ്പ്പ് രസം വരും. ചെറുതായിട്ടൊന്ന് തിളപ്പിച്ചാൽ മതി. ആ തിളച്ച് വരുന്ന സമയത്ത് നമുക്ക് തീ ഓഫ് ചെയ്ത് കൊടുക്കാം. മുരിങ്ങയിലയും തേങ്ങയും കൂടെ ചേർത്തിട്ടുള്ള കറി റെഡിയായിട്ടുണ്ട്.
നമുക്ക് സിമ്പിളായിട്ട് റെഡിയാക്കിയെടുക്കാം. ട്രൈ ചെയ്ത് നോക്കാത്തവരുണ്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കാനായിട്ട് മറക്കരുത്. അതുപോലെ തന്നെ നമ്മൾ ഈ കറിയിലേക്ക് കൂടുതലായിട്ട് വെള്ളം ചേർത്ത് കൊടുക്കരുത്. അപ്പോൾ നമുക്കൊരു വെള്ളത്തിൻ്റെ ടേസ്റ്റ് ആവും കിട്ടുക. പാകത്തിന് വെള്ളം ചേർത്ത് റെഡിയാക്കി എടുത്ത് നോക്കാനായിട്ട് മറക്കരുത്. അതുപോലെ തന്നെ നമുക്ക് നല്ലൊരു ഒഴിച്ചു കറിയാണ് ഈ മുരിങ്ങയിലയും തേങ്ങയും കൂടെ ചേർത്തിട്ടുള്ള ഈ കറി. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനായിട്ടും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണണേ. പുതിയ പുതിയ വീഡിയോകളുമായി വീണ്ടും കാണാം ഇൻഷാ അല്ലാ. Thank.